Bigg Boss Malayalam season 6-ന്റെ ബുധനാഴ്ച വൈകുന്നേരം 5 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ട് തന്നെയാണ് ഈ ഒരു നിമിഷം വരെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുമ്പോൾ ആരായിരിക്കും ഇപ്പോൾ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു, ആരാണ് ഒന്നാം സ്ഥാനത്ത് നമുക്ക് നോക്കാം. അപ്പം ബുധനാഴ്ച വൈകുന്നേരം 5 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് അർജുനെ തന്നെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ട് തന്നെ അർജുൻ സ്വന്തമാക്കിയിട്ടുണ്ട്. 70,264 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. 67,375 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനെയാണ് കാണാൻ സാധിക്കുന്നത്. 65,230 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. 63,472 വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ നോറയാണ് കാണാൻ സാധിക്കുന്നത്. 62,853 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് യമുനയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 59,275 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം തകർച്ചയിൽ നിന്നും ചെറിയൊരു കരകയറിയ ജാൻമണിയാണ് കാണാൻ സാധിക്കുന്നത്. 58,894 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന ഗബ്രിയാണ്. 57,970 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ഗബ്രിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാലും കണ്ടു തന്നെ അറിയണം, ഗബ്രിയോ അതയോ യമുനയാണോ അതോ ജാൻമണിയാണോ ഈ ആഴ്ച പുറത്തു പോകുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.